ഹലോ ഗായ്സ്, അപ്പോൾ അതായത് ഞങ്ങൾ ഒന്നാം ഓണത്തിന്റെ അന്ന് ഒന്ന് വളവിൽ പോയതാട്ടോ. പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു ചെരുപ്പൊക്കെ വാങ്ങണം, പിന്നെ ഓണച്ചന്തയിലേക്കൊന്ന് പോകണമെന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ അമ്മക്ക് ഓണച്ചന്തയിൽ നിന്ന് എന്തോ വാങ്ങാനൊക്കെ ഉണ്ടായിട്ട്, കുടുംബശ്രീയിൽ നിന്ന് എന്തോ. അപ്പോൾ ഞാനാണ് വളവ് പോകേണ്ടത് പറഞ്ഞപ്പോൾ അത് അമ്മ എന്റെ തലയിൽ കെട്ടി വെച്ചു, നീ പോയി വാങ്ങിക്കൊണ്ടുവരിട്ടോ പറഞ്ഞ് സ്ലിപ്പൊക്കെ തന്നിട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ ആദ്യം തന്നെ പോയത് വളവിലൊരു ഫാൻസിയിലേക്കാണ് കേട്ടോ. അങ്ങനെ ഇതാ ചെരുപ്പ്, ഇഷ്ടംപോലെ ചെരുപ്പൊക്കെ ഉണ്ട്, നമുക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഇതാ ബാഗ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. അങ്ങനെ ഇതാ ഞാനും തനുമോളും നനുമോളും കൂടിയാണ് പോയത്. അങ്ങനെ ഇതാ നനുമോൾ അവിടെ ഉള്ള കളിപ്പാട്ടൊക്കെ കണ്ടിട്ട് വരാനൊന്നും കൂട്ടാക്കുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ പിടിച്ച് വലിച്ച് കൂട്ടി കൊണ്ടുവന്നു. അങ്ങനെ ഇതാ വാന്നൊക്കെ പറഞ്ഞ് തനുമോൾ വിളിക്കുന്നുണ്ട് കേട്ടോ. തനുമോളല്ലേ, ഞാൻ വരില്ല, എനിക്ക് ആ സാധനം വേണമെന്നൊക്കെ പറഞ്ഞ് കരയുന്നുണ്ട്. പിന്നെ ഞങ്ങളിത് അവസാനം കുറേ തിരച്ചിലിനൊടുവിൽ ഒരു ചെരുപ്പൊക്കെ സെലക്ട് ചെയ്തിട്ടോ. ഇതാണ് കേട്ടോ നേരത്തെ ചെരുപ്പ്. അങ്ങനെ അതൊക്കെ എടുത്ത് ഞങ്ങളിതാ തനുമോൾ വാന്നൊക്കെ പറഞ്ഞ്, തനുമോൾ എന്നാലും അവിടെ ചുറ്റി ഓടിയൊക്കെ കളിക്കുകയാണ്. തനുമോളും കൂടി ഉണ്ടായതുകൊണ്ട് ആൾക്കൊരു രസം. അങ്ങനെ അന്ന് കണ്ടു വെച്ചിട്ട് സാധനം വാങ്ങാൻ പിറ്റേന്നല്ല മൂന്നാം ഓണത്തിനാട്ടോ ഞങ്ങൾ പിന്നെ വളവിലേക്ക് ഇറങ്ങണേ. അങ്ങനെ ഇതാട്ടോ അവൾ കണ്ടുവച്ച്. അങ്ങനെ ഇതൊക്കെ വാങ്ങി. ഇത് ഭയങ്കര വാശിയാണ് ഇത് വേണമെന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ വാങ്ങിച്ചു കൊടുത്തു. എന്തോ വയ്യായിയൊക്കെ വരുന്നുണ്ടാക്കുക, അതാണ് ഭയങ്കര വാശി. അങ്ങനെ ഞങ്ങൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.